ഫ്രണ്ടിൽ ഇങ്ങനെ അക്ഷരത്തെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അറിയത്തില്ല എന്നെ ചെയ്ത് വിളിച്ചില്ലയോ എന്നെ വിളിച്ചു എന്റെ അപ്പനെ വിളിച്ചു എന്റെ അമ്മയെ വിളിച്ചു എന്റെ ഭാര്യയെ വിളിച്ചു അതെന്തിനായിരുന്നു

ീ കോടതി മുമ്പിലാകെ മുമ്പിലാകെ മൂത്ര ഒഴിക്കോ തുപ്പിയോ ഞാൻ രാവിലെ നീ മൂത്ര ഒഴിക്കുന്ന മേലെ ആവർത്തിക്കരുത് ഇല്ല സത്യം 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 ആവർത്തിക്കുന്നത് അതിലും പൈസ വേണമായിരിക്കും ഒക്ടോബർ യുവർ നവംബർ

ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ പറഞ്ഞതിന് അഞ്ഞൂറ് രൂപ രണ്ടെണ്ണത്തിനും ഇല്ലെങ്കിലും നിലക്കും പിഴ കിട്ടും വാദം തുടങ്ങട്ടെ ഓക്കെ നൂറ്റി മുപ്പത്തിനാലാം ബാർ കൊല്ലം ജില്ലയിൽ പുത്തൂർ എന്ന സ്ഥലത്ത് പോത്തിനെ മോഷ്ടിച്ചോണ്ട് പോയിട്ട് തുമ്പിക്കൈ ഇല്ലാത്ത ആനയെന്ന് പറഞ്ഞു ആനയാസ് കമ്പനിക്ക് വിറ്റു എന്നാണ് എന്റെ നല്ല കേസാണെന്ന് ഞാൻ ഈ കോടതിയെ ബോധിപ്പിക്കുന്നു അത് മാത്രമല്ല എന്റെ പ്രതി നിരവധിയാണ് നിരവധിയോ അല്ല നിരപരാധിയാണ് അദ്ദേഹത്തിന് ആ കുറ്റം ചെയ്യാനുള്ള കെപ്പും കടയിൽ ഒന്ന് രണ്ടു വർഷമായിട്ട് ഈ പിടിച്ചു പറയും തട്ടിപ്പറയും മറ്റുള്ള മോഷണങ്ങളെല്ലാം വേറെയും കേസുകൾ ഉണ്ടല്ലോ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് വെണ്ടക്കിയാ ക്ഷരത്തിൽ പേപ്പറിൽ അത് പറഞ്ഞു പ്രതിയോട് സംസാരിക്കാൻ പറഞ്ഞു ഞാൻ ഈടാക്കുവേ കേട്ടോ താങ്കളുടെ പേരിൽ ഒരു മാല മോഷ്ടിച്ച കേസ് ഉണ്ടല്ലോ അത് കഴിഞ്ഞ മാസം റോഡരികിൽ നിർത്തി കിട്ടുന്ന ബൈക്ക് മോഷ്ടിച്ച കേസ് ഉണ്ടല്ലോ അയ്യോ അത് കഴിഞ്ഞ ആഴ്ചയില്ലല്ലയോ കുറുങ്ങി കിടന്ന കുഞ്ഞിന്റെ അരയിൽ നിന്നും അരഞ്ഞാടം മോഷ്ടിച്ച കേസും കൊണ്ടു നല്ല ഇനി ഞാൻ നടന്ന സംഭവം ചെയ്തെന്തോരട ഇത് അതല്ല കഴിഞ്ഞതല്ലയോ ഞാൻ ചോദിക്കട്ടെ എന്നെ ഇവിടെ ആറ് മാസം അകത്തിട്ടു ഇവിടുത്തെ പോലീസ് എന്നെ തല്ലി പെറ്റി അടിച്ചു ഞാൻ ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ലോ ഇരിക്കുന്നേ നടന്ന കേസാ അത് അത് വെച്ചിട്ട് ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ശരിയായ ഉത്തരം പറയുമോ എങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശരി തെറ്റാണെന്നും തെറ്റ് ശരിയാണെന്നും തെറ്റ് തെറ്റായി ഞാൻ ചെയ്തിട്ടുണ്ടെന്നും അംഗീകരിക്കുന്നുണ്ടോ ഒണ്ട് ഇല്ലായിരുന്നു തെറ്റുണ്ടോ നിന്നെ തൂക്കുകയെ കുറിച്ച് കഴിഞ്ഞ ദിവസം വക്കീലല്ലേ പറഞ്ഞത് മുറ്റവെല്ലാം തൂത്തു വാരണം ഒരാളെ വേണോന്ന് ആ ഒരു ചൂല് കൊടുത്തു കൊടുക്കും ഞാൻ ഞാൻ എനിക്ക് ഇംഗ്ലീഷ് ഒന്നൂടെ എന്ന് വെച്ചാൽ എന്നെ എന്തിനാ എന്നെന്തിനകത്ത് നിർത്തിയാക്കുന്നേ അവിടെ ഒരു പിള്ള ഞങ്ങൾ കരയം മയ്യാത്ത ഇംഗ്ലീഷ് സംസാരിച്ചു അഞ്ഞൂറ് രൂപ രൂപ കേസ് വന്നിട്ടുണ്ട് എന്താ കൊടുത്ത റെയിൽവേ സ്റ്റേഷനിൽ പോയി കല്ലുകൾ വന്ന് ിൽ പോയില്ലുകൾ അതാണോ അതുള്ളതാ ഞാൻ പറയട്ടെ ഒരു പട്ടി കടിച്ച അയ്യായിരം രൂപയുണ്ട് ഞാൻ ഈ ചാക്കിനു മിറ്റൽ കൊണ്ട് പോയിട്ട് വലിയ നടന്ന പട്ടി എറിയും വന്ന് കടിക്കുമല്ലോ രണ്ട് പട്ടി അടിക്കുമ്പോ പതിനായിരം രൂപ കിട്ടുമോ പതിനായിരം രൂപ കിട്ടിയ പൊളിക്കുവോ കഴിഞ്ഞ വന്നില്ലല്ലോ ഞാൻ വന്നില്ല അന്ന് എനിക്ക് ആശുപത്രിയിൽ എനിക്ക് ഒരു ഓപ്പറേഷൻ പുറത്തൊരു മഴയുണ്ടായിരുന്നു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തത് അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് മാറിയോ പിന്നെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഡോക്ടർ നമ്മുടെ കീഴെ നിക്കുക മാറി പുള്ളിയൊന്ന് മാറി അപ്പൊ ആ ഓപ്പറേഷൻ ചെയ്തതിന്റെ മുഴയുടെ സർട്ടിഫിക്കറ്റ് വല്ലതും എന്തോ വട്ടം വരച്ചു കോടതി എന്റെ പ്രതിക്ക് ജാമ്യം അനുവദിക്കണം നിനക്ക് ഹാജരാക്കിയാമ്യം കിട്ടത്തുള്ളൂ ഹരിക്ക് സ്ഥലം വല്ലതും ഉണ്ടോ എവിടെങ്കിലും എന്റെ പേര് സ്ഥലമുണ്ട് ഓ ഹരിപ്പാട് ആദ്യം എന്റെ പേരാടേ പറയുന്നത് പറയൂ അടുത്ത കാര്യം പറയോ ൾ പറയുന്നതിനും പിഴയുണ്ട് അവസാനമായി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് കോടതിയോട് പ്രതിക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ അവസാനമായോ അപ്പൊ കോടതി ഇന്നുകൂടെ ഉള്ളോ തനിക്ക് അവസാനമായി ഞാനും ഇവിടെ ശിക്ഷ തരാൻ പോവാ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ കോടതിയോട് ഉണ്ട് ഉണ്ട് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി സഷ്ടി പൂർത്തിയാ അപ്പൊ ബാക്കിയിൽ അണനും കൂട്ടി അങ്ങ് വരണം അന്നു പിന്നെ പ്രായത്തിൽ മൂന്നത്തെ ഒരാളില്ലയോ കേട്ടോ അത് എന്തിനാണറിയോ സഷ്ടിപൂർത്തി അന്ന് അറുപത് കേസിന്റെ വിധി വരുവാ